ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപരീക്ഷ അവസാനിച്ചു. ഓണപരീക്ഷ അവസാനിക്കുമ്പോൾ സാധാരണഗതിയിൽ ആശ്വാസമാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കുട്ടികളുടെ മനസ്സിൽ ആശങ്ക ബാക്കി വെച്ചുകൊണ്ടാണ്, ഇത്തിരി ടെൻഷൻ ബാക്കി വെച്ചുകൊണ്ടാണ് ഓണപരീക്ഷ അവസാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് SSLC വിദ്യാർത്ഥികൾ, കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിൽ നൽകിക്കൊണ്ടിരിക്കും. SSLC result മാത്രമല്ല, എല്ലാ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട വിവരങ്ങളും ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകും. ഓക്കെ, ഈ ഓണപരീക്ഷ ഇത്തവണ വളരെ ആകാംക്ഷയോടുകൂടിയാണ് കുട്ടികൾ കാത്തിരുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ടെക്സ്റ്റ് ബുക്കൊക്കെ മാറി. പ്രത്യേകിച്ച് 8ത്തിലും 10ത്തിലും ഒക്കെയുള്ള കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്കൊക്കെ മാറി പുതിയ ടെക്സ്റ്റ് ബുക്കാണ് വന്നിട്ടുള്ളത്. പുതിയ പാറ്റേണിലാണ് ഇത്തവണ എല്ലാ ക്ലാസ്സുകൾക്കും ചോദ്യപേപ്പർ എന്നുള്ളത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഈ പരീക്ഷ എന്നതിനെക്കുറിച്ച് ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. ആ ആകാംക്ഷ എന്താ പറയുക, പിന്നീട് ഒരു ആശങ്കയായിട്ട് മാറുന്നതാണ് കാണുന്നത്. കാരണം ഈ ഓണപ്പരീക്ഷയിലെ പല സബ്ജക്റ്റുകൾക്കും കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ് എന്നല്ല, പക്ഷേ വലിയൊരു വിഭാഗം കുട്ടികൾക്കും പല പരീക്ഷകളും ബുദ്ധിമുട്ടായിരുന്നു. മാത്സ് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്ന കുട്ടികളുണ്ട്, സോഷ്യൽ സയൻസ് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്ന കുട്ടികളുണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ സബ്ജക്റ്റുകളൊക്കെ, ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ചില കുട്ടികൾ എളുപ്പമെന്നും ചില കുട്ടികൾ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പക്ഷേ കുറേ കുട്ടികൾ ഇതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, പ്രതീക്ഷ പോലെ അല്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് സത്യത്തിൽ ഒരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം വളരെ വ്യക്തമായിട്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് നമ്മുടെ നിലവാരം, വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, കുട്ടികൾക്കൊരു ഓവറോൾ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പാഠപുസ്തകങ്ങളുടെ ഒരു നിലവാരവും ചോദ്യപേപ്പറുടെ നിലവാരവും ഒക്കെ കാലത്തിനൊത്ത് മാറ്റുമെന്നും പരീക്ഷ മൂല്യനിർണ്ണയത്തിൻ്റെ നിലവാരം കൂട്ടുമെന്നും എല്ലാം പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പരീക്ഷ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അടുത്ത പരീക്ഷ എളുപ്പമാക്കി കളയുമെന്നൊന്നും നിങ്ങളൊരിക്കലും കരുതരുത്. ഇത് ഗവൺമെൻറ് ഒരു എക്സ്പെരിമെൻ്റ്, ഒരു ടെസ്റ്റ് പോലെയാണ് സത്യത്തിൽ ഇത് ചെയ്തത്. ഒരു പരീക്ഷണാർത്ഥത്തിലാണ് ഈ രീതിയിൽ ചോദ്യപേപ്പർ അവർ പ്ലാൻ ചെയ്തത്. സത്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന്, പൊതുസമൂഹം ഞാൻ പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അധ്യാപകരും അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ സത്യത്തിൽ നല്ല അഭിപ്രായമാണ് ഈ ചോദ്യപേപ്പറുകൾക്ക് കിട്ടുന്നത്. ഈ നിലവാരത്തിൽ വേണം ചോദ്യപേപ്പർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇത് തുടരാൻ തന്നെയാണ് സാധ്യത. വിദ്യാഭ്യാസ വകുപ്പ് എപ്പോഴും ശ്രമിക്കുക ചോദ്യപേപ്പർ എളുപ്പമാക്കിക്കൊണ്ട് നിങ്ങളെ നല്ല മാർക്കിൽ എത്തിക്കാനല്ല, മറിച്ച് ഈ ചോദ്യപേപ്പറുകൾക്ക് ഉത്തരം എഴുതാനുള്ള നിലവാരത്തിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള വഴികളായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നോക്കുക. അതായത് ചോദ്യപേപ്പർ ടഫാക്കുന്നതോ നിലവാരം ഉയരുന്നതോ കുറയ്ക്കുകയല്ല ചെയ്യുക, പകരം നിങ്ങളുടെ കഴിവ് ഈ ഉത്തരങ്ങൾ, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുക. അങ്ങനെ ഉയർന്നു വരുന്ന കുട്ടികൾക്ക് മാത്രമായിരിക്കും ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുക. അതായത് എക്സാം എളുപ്പമായതുകൊണ്ടോ വാല്യുവേഷൻ ഈസി ആയതുകൊണ്ടോ ഒന്നും ഒരുപാട് മാർക്കുകൾ വാങ്ങുന്ന രീതിയൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂചനയാണ് സത്യത്തിൽ ഈ ഒരു പരീക്ഷ നമ്മൾക്ക് നൽകുന്നത്. നിങ്ങൾ ഒന്നും പേടിക്കേണ്ടതില്ല. ഈ ഒരു എക്സാം സ്വാഭാവികമായിട്ടും പല കുട്ടികൾക്കും ഇപ്പം ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. കാരണം പുതിയ പാറ്റേണൊക്കെ ആയതുകൊണ്ടും ടെക്സ്റ്റ് ബുക്ക് മാറിയതുകൊണ്ടും എല്ലാം എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നത്, എന്തൊക്കെയാണ് വന്ന വലിയ മാറ്റങ്ങളെന്ന് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇനി അങ്ങോട്ട് നിങ്ങൾ പഠിക്കാൻ. ഇതുവരെ നിങ്ങളെടുത്ത കഷ്ടപ്പാടിൻ്റെ എഫേർട്ടിൻ്റെ എത്രയോ അധികം നിങ്ങൾ ഇനി എടുത്തേണ്ടി വരും. കാരണം നന്നായി പഠിച്ച കുട്ടികൾക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ആ ഒരു പാറ്റേണുമായിട്ട് സിങ്കാവാൻ ഉള്ള പ്രശ്നമാണ്. ഡബിൾ എഫേർട്ടോട് കൂടിയിട്ട് ഈ പുതിയ പാറ്റേണിലെ ചോദ്യങ്ങളെയും കൃത്യമായിട്ട് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ നിലവാരത്തിലേക്ക് നിങ്ങൾ ഉയരുക. കണ്ടൻറ്റ് വളരെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക്, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക്, ക്ലാസ് നന്നായി ശ്രദ്ധിക്കുന്ന കുട്ടികൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കും. ഏതെങ്കിലും ഷുവർ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പ്രൊഡിക്ഷൻ ചോദ്യങ്ങൾക്കോ ഒന്നും ഇനി കാര്യമായ പ്രസക്തി നിലവിലെ ചോദ്യപേപ്പറിൻ്റെ രീതി പ്രകാരം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അടുത്ത പരീക്ഷയാകുമ്പോഴേക്കും അതിൻ്റെ പാറ്റേണൊക്കെ മനസ്സിലാക്കി അത്തരം പ്രൊഡിക്ഷൻസൊക്കെ വന്നേക്കാം. പക്ഷേ നിലവിൽ അതിനൊന്നും പ്രസക്തി ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. സോ നിങ്ങളാണ് ഇനി മാറേണ്ടത്, നിങ്ങളാണ് ഇനി കൃത്യമായ രീതിയിൽ പഠിച്ച് തുടങ്ങേണ്ടത്. Okay, thank you.